ഇന്നലെ എല്ലാത്തിനും ഉത്തരങ്ങൾ പറഞ്ഞതാണല്ലോ.
വലിയ സൈബർ അറ്റാക്ക് നേരിടുന്നുണ്ടോ?
എല്ലാത്തിനും ഞാൻ ആൻസേഴ്സ്. വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ട്.
ഇത് എ- എ- എങ്ങനെയാണ്? കാരണം ഇത് താങ്കൾക്കെതിരെ അടക്കം വലിയ സൈബർ അറ്റാക്ക് സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്.
ഉം.
ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാനതിനെ എനി ഞാൻ എൻ്റെ മനസ്സിൽ ഒരു തരത്തിലുള്ളൊരു ഭയവും ഇല്ല. അതായത് സൈബർ അറ്റാക്ക് ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു രീതിയിലേക്ക് വന്നത്. അപ്പം അതിനെ ഞാനൊരു കാര്യമാക്കുന്നില്ല. പക്ഷേ ഈ സൈബർ അറ്റാക്ക് കൊണ്ട് ഈ ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന വ്യക്തി, ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുമാണ് ഈ സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നത്. അത് കൂടുതൽ അയാളെ പ്രതിരോധത്തിലാക്കുകയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ കാലം അത് തെളിയിക്കും എങ്ങനെയാണെങ്കിലും. അപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുള്ളൂ. ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നത് കൊണ്ട് ഞാൻ പിന്മാറും എന്നുള്ളൊരു ചിന്ത വേണ്ട.
ഇത്രയൊക്കെ ആയിട്ട് എന്തുകൊണ്ടാണ് ഈ പേര് മാത്രം പറയാത്തത്?
അതേക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, വ്യക്തമായിട്ട് പറഞ്ഞതാണ് എന്തുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല എന്നുള്ളതിന് വ്യക്തത വരുത്തിയതാണല്ലോ. ഞാൻ വീണ്ടും അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണം.
ഈ ഏഹ്, നേതാവിന്റെ ഭാഗത്ത് നിന്നാണ് ഏഹ്, ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കിന് നേതൃത്വം കൊടുക്കുന്നതെന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ? ഇതുമായി ബ- ബന്ധപ്പെട്ടുകൊണ്ട് താങ്കൾ വളരെ ഈ ദുരനുഭവം വളരെ സന്തോഷത്തോടുകൂടി പറയുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏഹ്, പ്രചരിക്കുന്നത്.
അല്ല,
അത് പ്രത്യേകിച്ചും ഈ പറയുന്ന പോലെയുള്ള കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നടക്കം ഇത് വരുന്നുണ്ട്.
ഞാനിത് ഇന്ന പാർട്ടിന്നോ ഇന്ന വ്യക്തിന്നോ ഒന്നും ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ പറയുന്ന ആരോപണ വിധേയരാവുന്ന വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സംവിധാനത്തിൽപ്പെട്ടവരൊക്കെ ഈ രീതിയിൽ എനിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അതിനെ ഞാൻ യാതൊരു കാരണവശാലും ഭയപ്പെടുന്നില്ല. ആ രീതിയിൽ ഭയപ്പെടുത്തി എന്നെ പിന്മാറ്റാനും സാധിക്കില്ല.
ആ വ്യക്തിക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി മാറുമെന്നാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാഗത്താണ് ശരി എന്നുള്ളത് കൊണ്ട് അത് കാലം തെളിയിക്കും. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ വരികയും ചെയ്യും.
ഇനി ഈ പേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പേര് പറയാതിരിക്കുമ്പോൾ ഒരുപാട് പേര് സംശയത്തിന്റെ നിഴലിലാവുകയാണ്. സാധാരണ ഇത്തരം കേസുകളിലെല്ലാം തന്നെ ഈ പരാതിക്കാർ ഒരിക്കലും പേര് പറയാറില്ല. അത് ഒരുപാട് പേരെ സംശയത്തിന്റെ നിഴലിലാക്കുന്നുണ്ട്. അത് തന്നെ റിനിയും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? പേര് ധൈര്യമായിട്ട് പറഞ്ഞുകൂടെ?
ഞാനത് ഇന്നലെ വ്യക്തമാക്കിയതാണ് എന്തുകൊണ്ടാണത് പറയാത്തതെന്നുള്ളത്. എനിക്കതുമായിട്ട് ബന്ധപ്പെട്ട ചില കണക്ഷൻ വരുന്നത് കൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് മുതിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിന് ശേഷം ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ഏതെങ്കിലും ഹാൻഡിലുള്ളവർ?
ഇല്ല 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 എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
നിയമ നടപടി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? താങ്കൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ നിയമ സംവിധാനത്തിലേക്ക് പോകുന്നില്ല എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.
ബി എൻ എസ് എഴുപത്തൊമ്പത് പ്രകാരം കേസ് കൊടുക്കാവുന്നതാണ്.
ഞാനത് ഞാനത് ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇതെൻ്റെ വ്യക്തിപരമായ വിഷയമല്ല. വ്യക്തിപരമായ വിഷയമായിട്ട് ഞാനിതിനെ ടേക്കപ്പ് ചെയ്യുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആകാമോ, പല പെൺകുട്ടികളും ഈ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ള കാര്യം കൊണ്ട് ഞാനത് തുറന്ന് പറയുന്നു. ഞാൻ ഇന്നലെ അത് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇപ്പോൾ ഈ ഞാൻ ഞാനൊരു കാര്യം കൂടി പറയാം. എനിക്ക് ഇന്നലെ രാത്രിയൊക്കെ പല പെൺകുട്ടികളുടെ അടുത്ത് നിന്നും മെസ്സേജുകളും കോളുകളും വന്നിട്ടുണ്ട്. ഇതേ പ്രശ്നങ്ങളുണ്ട്, വലിയൊരു ക്രിമിനലാണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഈ ക്രിമിനലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ പരിചയമുണ്ടെന്നും ഈ ഇതിനെ ഫേസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടെന്നുള്ള തരത്തിലുള്ള ചില ഇത് എനിക്ക് മെസ്സേജസും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ അവരാരും തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ, ആൾക്കാരെന്ത് വിചാരിക്കും തുടങ്ങിയ പ്രശ്നത്തിൻ്റെ പേരിൽ പറയാൻ ധൈര്യപ്പെടുന്നില്ല.
അവർ
പലരും ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ ചില പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇന്നലെ. അത് അതിനൊരു അത് പ്രചോ അതിനൊരു വഴിയായി അല്ലെങ്കിൽ ഒരു കാരണമായി എന്നുള്ളതിലൊരു അഭിമാനം ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു അഭിമാനമുണ്ട്. കാരണം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഞാൻ പറയുന്നത് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവർ ധൈര്യമായി മുന്നോട്ട് വരണം. ഒരു സമൂഹം തന്നെ, അല്ലെങ്കിൽ ഞാനൊക്കെ ശക്തമായിട്ട് ഒപ്പം നിൽക്കുമെന്ന് പറയാണ്. അതിനു വേണ്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ആ പെൺകുട്ടികൾക്ക് വേണ്ടി നിൽക്കുന്ന അത് ശക്തമായിട്ട് ഉണ്ടാകും.
കൂടുതൽ കൂടുതൽ പേർ
അതുകൊണ്ട് ഒരു ഭയവുമില്ലാതെ കടന്നു വരണം. ഇതിപ്പോൾ എൻ്റെ മാത്രം ഒരു വിഷയമായിട്ട് അല്ലെങ്കിൽ എനിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് മാത്രമായിട്ട് ഇത് അവസാനിക്കാതെ ഇങ്ങനെ ഈ ക്രിമിനലിനെ മുന്നോട്ടേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഈ പ്രശ്നം നേരിട്ട സ്ത്രീകൾ തന്നെ ചിന്തിക്കണം എന്നുള്ളതാണ്.
കൂടുതൽ പേർ രംഗത്ത് വരുമെന്നാണോ വിചാരിക്കുന്നത്?
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. കാരണം പെൺകുട്ടികൾക്ക് തീർത്തും ധൈര്യമില്ല എന്നുള്ളതാണ്.
തെളിവ് നശിപ്പിക്കുന്ന കാര്യമൊക്കെ താങ്കൾ കഴിഞ്ഞ് പറഞ്ഞിരുന്നു. അത് ഒരു വളരെ ക്രൂക്കഡ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കാൻ, അത് ആണോ ഇതിന്റെ ഒരു ഭാഗമായി വരുന്നത്?
അതുണ്ട്. പക്ഷേ എന്നോട് സംസാരിച്ച ചില പെൺകുട്ടികൾ പറഞ്ഞ തെളിവുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് വീട്ടുകാരോട് പോലും ഇത് പറയാൻ പറ്റുന്നില്ല. പലരും അവർ ഞാൻ മനസ്സിലാക്കുന്ന അവരൊക്കെ ഈ വ്യക്തിയിൽ നിന്ന് യൂസ്ഡ് ആണ്, യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് പറയാനായിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിഷയമില്ലാത്തതുകൊണ്ട് I can say. പക്ഷേ എന്നാൽ പോലും ഞാൻ അങ്ങനെ പെട്ടുപോയതാണെന്നും പറഞ്ഞിട്ട് സൈബറിൽ വരുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനെ കാര്യമാക്കുന്നില്ല. അതൊന്നും കൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കും
റിനി
ഇത്
എന്നുള്ളൊരു
റിനി റിനി
പൊളിറ്റിക്കലി ഡീൽ ചെയ്യുന്നത് ആണ് ഇതിന്റെ പ്രതിഷേധം, പൊളിറ്റിക്കൽ പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് മാറും. അങ്ങനെയാണോ അതിനപ്പുറത്തേക്ക് കാര്യങ്ങളായി പോകേണ്ടത്?
റിനി റിനി
ഏതാണ്?
ഇത് പൊളിറ്റിക്കൽ പ്രതിഷേധം, അതായത് ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, അത് എതിർപക്ഷത്തിൽ നിന്ന് അങ്ങനെ ഒരു ആരോപണം, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലേക്കല്ലേ ഇത് പോകേണ്ടത്?
കൊടുക്കാം, ഒന്ന് പറഞ്ഞേക്കാം. ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം.
കുറച്ചുകൂടി സോഷ്യലി ഡിസ്കസ്ഡ് ആവണം,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ അതെ, അങ്ങനെയാണ്.
തുറന്നു കാട്ടപ്പെടണം.
അല്ല, ഞാൻ അത് ആദ്യമേ പറഞ്ഞു, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ
ആ
അതെ
നേതാക്കന്മാരെ കുറ്റം പറയുന്ന ഒരു രീതിയല്ല ഇത്. നമ്മളൊരു സമൂഹം എന്നുള്ള നിലയിൽ ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയമാണ്.
റിനി,
അല്ലാതെ ഇന്ന പാർട്ടിക്കെതിരെയാണ്, അതിനൊരു എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എലക്ഷൻ വരുന്നത് കൊണ്ട്
ഇല്ല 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 ഇല്ല, കൊടുക്കുന്നില്ല.
അതെ
റിനി
പറയുന്നു, എലക്ഷൻ വരുന്നതുകൊണ്ടുള്ള ഗിമിക്സാണ്, മറ്റ് പാർട്ടിക്കാർ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, സ്പോൺസർ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇതിങ്ങനെ സംസാരിക്കുവാണ് ഈ ധൈര്യത്തിൽ.
റിനി റിനി
അതിനെന്ത്
സംഘടനാപരമായിട്ടുള്ള നടപടി വേണമെന്ന്
റിനി
താ
ആവശ്യപ്പെടുന്നുണ്ടോ?
റിനി ഇനി ഹെഡ്സെറ്റ് ഇതാ ആയി, കയറി കയറി
സംഘടനാപരമായിട്ടുള്ള നട സംഘടനാപരമായിട്ടുള്ള നടപടി സംഘടനാപരമായിട്ടുള്ള നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
കുത്തിക്കോളൂ.
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അത് ആ പ്രസ്ഥാനമാണ് അത് ആലോചിക്കേണ്ടത്.
താങ്കൾ ചില മന്ത്രിമാരുടെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ ഒരു ഗൂഢാലോചന ശ്രമമൊക്കെയാണ് ഇവരാരോപിക്കുന്നത്.
ഇനി ഇനി ഇനിയൊരു ഇനിയൊരു ചോദ്യം വരും അപ്പുറത്തെ ചോദ്യം.
എങ്ങനെയാണ്?
എനിക്ക് എല്ലാ പാർട്ടിയിലെ പല നേതാക്കന്മാരുമായിട്ട് പരിചയവും ഒക്കെ ഉണ്ട്. ഞാനൊരു ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്, ആങ്കറാണ്.
റെഡിയാണ്, കയറിക്കൊള്ളാം.
അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പല നേതാക്കന്മാർ, അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും അങ്ങനെയാണെന്നാണോ അർത്ഥം? ഞാൻ പ്രത്യേകം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു, ഒരു യുവ നേതാവ്.
എന്തായാലും ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം.
അല്ല, ഞാൻ ഇനി കൂടുതൽ എനിക്ക് ഇതിനെ സംബന്ധിച്ച് ഞാൻ എല്ലാ ദിവസവും ഇത് തന്നെ പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഇതിൽ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല തൽക്കാലം, എന്തായാലും ഇല്ല.
അല്ല, ഈ പരാതി പറഞ്ഞപ്പോൾ ചില നേതാക്കന്മാർ മോശം പ്രതികരണം ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ, അത് അവന്റെ കഴിവെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അത്തരത്തിൽ ആരുടെയെങ്കിലും പേരുകൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്? ആരിൽ നിന്നാണ് അത്തരത്തിൽ അയാൾക്ക് അനുകൂലമായ ഒരു സമീപനം ഉണ്ടായത് എന്നത്?
ഇല്ല, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ആ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല.